സഹോദരങ്ങളെ പഠിച്ചോൻ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട് സ്വർഗത്തെ പറ്റി പറയും അവിടെ നിരാശല്ല അവിടുത്തെ സന്തോഷ അബദ്ധനാണ് എന്നുള്ള ശാശ്വത സന്തോഷമാണ് ഇവിടുത്തെ സന്തോഷം ഒരിക്കലും അങ്ങനെ നിൽക്കൂല അത് കുറച്ച് കഴിയുമ്പോൾ പോകും ഈ സന്തോഷത്തിനു വേണ്ടി ഹറാമുകൾ സമ്പാദിക്കുന്ന ആളുകൾ എത്ര സമ്പാദിച്ചാലും നോക്കി ഒരു മാക്സിമം വലിയ പൈസക്കാരനാകാന്ന് പറഞ്ഞാൽ ആരാപ്പാണ് ഏറ്റവും വലിയ ഇപ്പം ഇന്ത്യയിൽ നിങ്ങളെടുത്ത് നോക്കിയാൽ അംബാനി ആകാൻ ആ മാക്സിമം ഇപ്പോൾ ഒരാൾക്ക് പറ്റുള്ളൂ അതിൻ്റെ അപ്പുറത്തേക്കും അത്ര വലിയ പൈസക്കാരനായാലും സഹോദരങ്ങളെ അദ്ദേഹത്തിൻ്റെ വീട് പറഞ്ഞാൽ എന്താ ബോംബെയിലൊരു വീട് പതിനയ്യായിരം കോടീൻ്റെ വീടാ അത്രേ പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കി ബോംബെയിലൊരു ചെറിയൊരു സ്ഥലത്തുള്ള വീടാണിപ്പോൾ അത് എന്നാൽ സ്വർഗ്ഗം എന്ന് പറഞ്ഞാൽ എന്താണ് ഏറ്റവും ചെറിയൊരു സ്വർഗം എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൻ്റെ മുഴുവൻ ആഡംബരങ്ങളും നിങ്ങൾ കണക്കുകൂട്ടിയാൽ അതിനേക്കാൾ പത്ത് മടങ്ങുണ്ടാവുന്നതാണ് ഈ ലോക ചരിത്രത്തിൽ എത്രയെത്രയോ വലിയ ചക്രവർത്തിമാരും കോടീശ്വരന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട് അവരൊക്കെ എത്രയെത്ര സുഗാഡംബരങ്ങളാണ് ലോകത്ത് ആസ്വദിച്ച് കഴിഞ്ഞു പോയത് ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് കിട്ടിയാലും എത്ര നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും അതിൻ്റെ പതിന് മടങ്ങാണ് ഒരു മിനിമം സ്വർഗ്ഗം ഒരു ഏറ്റവും ലോവസ്റ്റ് ദറജയിലുള്ള സ്വർഗം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പാർക്കെങ്കിലും അങ്ങനത്തെ ഒരു ഫ്ലാറ്റും ഒരു ബംഗ്ലാവും നമുക്കിപ്പോൾ പുരുഷായുസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമോ തൊണ്ണൂറ്റിയൊമ്പത് ശതനം ആൾക്കാർക്കും പറ്റില്ല പക്ഷേ അതൊക്കെ വളരെ സിമ്പിളായിട്ട് ഒന്നും നമ്മളെ കയ്യിൽ ഒരു വരുമാനം ഇല്ലെങ്കിലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാലാകാലം അത്തരത്തിലുള്ളൊരു ആസ്വാദനങ്ങൾക്ക് അള്ളാഹു പ്രതിഫലമായി സ്വർഗം നൽകും എന്ത് ശരിയായ വിശ്വാസം ഉണ്ടെങ്കിൽ ശരിയായ വിശ്വാസം ലാ ഇലാഹ ലാഹ അല്ലാഹു അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവാണ് ആരാധനക്കർഹൻ അവനല്ലാതെ മറ്റാരും ആരാധിക്കപ്പെടാൻ അർഹതയില്ല എന്ന ഉലൂഹിയത്തിൻ്റെ തൗഹീദിലും റുബൂബിയത്തിൻ്റെ തൗഹീദിലും അസ്മാവു വസിഫാത്ത് അള്ളാഹു മാത്രമായ അള്ളാഹുവിന് നാമമാ മാത്രമായിട്ടുള്ള നാമഗുണവിശേഷണങ്ങൾ അവൻ അവൻറ്റേതു മാത്രമാണ് അവനല്ലാതെ ലോകത്തൊരു ശക്തിക്കും അത്തരത്തിലുള്ള ഗുണവിശേഷണങ്ങളില്ല എന്ന് വിശ്വസിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ പിൻപറ്റുന്നതിലൂടെ ആ ജീവിതമാർഗം പിൻപറ്റുന്നതിലൂടെ ഏതൊരാൾക്കും സ്വർഗം കൈവരിക്കാൻ സാധിക്കും ഒന്നാലോ ചോയ്ക്ക് അത്രയും വലിയ ഓഫറാണ് നഷ്ടമില്ലാത്ത സങ്കടമില്ലാത്തൊരു ലോകം നിരാശയില്ലാത്ത ലോകം നിലനിൽക്കുന്ന ആനന്ദം അറ്റമില്ലാത്ത ആനന്ദം അവിടെ മക്കൾ പോവുക അവിടെ അസുഖം വരിക ക്യാൻസർ ആകുക ഒരു ശാരീരികമായോ മാനസികമായിട്ടോ യാതൊരു പ്രയാസമില്ലാത്ത ഒരു സ്വർഗ്ഗലോകം തരാമെന്ന് അള്ളാഹു പറയാണ് ഇതാണ് അള്ളാഹുവിൻ്റെ പ്രതിഫലം അള്ളാഹുവിൻ്റെ പ്രതിഫലതാണ് ഇത് ഇതൊക്കെ ഈ ആസ്വാദനങ്ങളൊക്കെ എത്ര ലോക ചരിത്രം എടുത്തു നോക്കി ഏതൊരു ചക്രവർത്തിയും എത്ര കാലം ജീവിച്ചിട്ടുണ്ടാവും എത്ര കാലം ആ അയാൾ ലോകത്തിലെ ചക്രവർത്തിയായി നിലനിന്നുണ്ടാവും വളരെ കുറഞ്ഞൊരു കാലം അതിന് ശേഷം ഒരു തലമുറ വന്ന് രണ്ടും മൂന്നും തലമുറ ആകുമ്പോഴത്തേന് ആ ചക്രവർത്തിമാരോ ആ രാജാക്കന്മാർ തന്നെ തുടച്ചു ലോക ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ കാണുക അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ ഈ റമദാൻ എന്ന് പറയുമ്പം ഇതൊക്കെ നിങ്ങളുടെ റമദാനിലേക്ക് ചേർത്ത് വെച്ചാൽ ആ ഒരു വൈബ് ഉണ്ടാക്കാനാണ് ഒരു ദീനിൻ്റെ വൈബാണ് വിശ്വാസിക്ക് ഉണ്ടാകേണ്ടത് അള്ളി റസൂൽ എന്തു പറഞ്ഞു അതിങ്ങനെ അന്വേഷിച്ച് നടക്കുക അതിങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തിക അത് പ്രവർത്തിക്കും കൊണ്ടാണ് ഒരു സന്തോഷമുണ്ട് അതാണ് ശരിയായ സന്തോഷം അതാണ് അള്ളാഹു പരിചയപ്പെടുത്തിയ സന്തോഷം അഭിഷിറൂപിൽ ജന്ന സ്വർഗം കൊണ്ട് സന്തോഷിക്കലിതാലു ഈ ഖുർആൻ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കി അള്ളി റസൂലും പറഞ്ഞൊരു സന്തോഷമുണ്ട് അതാണ് സന്തോഷം അത് സന്തോഷമായി കാണാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതം ആ ഒരു ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ ട്യൂൺ ചെയ്യണം ഞാൻ പറഞ്ഞല്ലേ നമ്മൾ എപ്പോഴും അന്വേഷിക്കേണ്ടത് എന്താണ് എന്താണ് പഠിച്ചോം പറഞ്ഞത് എന്താ നബി പറഞ്ഞത് ഈ വിഷയത്തിൽ എന്താ അള്ളി റസൂലും പറഞ്ഞത് അതാണ് എൻ്റെ തീരുമാനം അത് അതിൻ്റെ ഒപ്പം ഞാൻ നിൽക്കുള്ളൂ അതല്ലാത്തത് നമുക്ക് പ്രയാസകരമാകണം അത് നമുക്ക് ഒരു പാഷനായി മാറണം അതനുസരിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകണം അതാണ് ശരിയായ സന്തോഷം നിങ്ങൾ അനുസരിച്ച് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ നമ്മളെ ബാപ്പാക്ക അറ്റാക്കുണ്ടായി ഐ സി യുയിൽ കിടക്കുകയാണ് അല്ലേ ഐ സി യുയിൽ ആൻജിയോപ്ലാസ്റ്റിക് ചെയ്ത് സുബൈക്ക് വാപ്പ സുബൈൻ്റെ മുമ്പേ നെഞ്ചിവേദനയായിട്ടാണ് നീക്കുന്നത് നമ്മൾ കൊണ്ട് ഈ സി ജി എടുത്തു അറ്റാക്കാണെന്ന് പറഞ്ഞു വാപ്പ ഐ സി കിടക്കുകയാണ് ആൻജിയോപ്ലാസ്റ്റിക് ഒക്കെ ചെയ്ത് പെരുന്നാളിൻ്റെ ഒരു സന്തോഷം ഒരാളെ മോത്തില്ല ചോറുമാണോ മന്തി തലേന്ന് എന്തൊക്കെയൊന്നും ഡിസ്കഷൻ ഏത് പായസം ഉണ്ടാക്കണം എന്നിപ്പോൾ ആർക്കും ഒരു ചർച്ചയില്ല പായസം വേണ്ട മന്തി മേണ്ട ഒന്നും വേണ്ട ആപ്പം എത്രയും പെട്ടെന്ന് മാറി കേട്ട് വന്നാൽ മതി നായി പക്ഷേ നമ്മൾ പെരുന്നാൾക്ക് പള്ളിക്ക് പോകും ആരെങ്കിലും പോരോ ഞാൻ പള്ളിയിൽ പോകില്ല എൻ്റെ ആ പൈസയിലാണെന്ന് പോവുക ചെയ്യാം പോവുക ചെയ്യുക നമ്മൾ തെക്ക് പീറ് ഉറക്ക ചെല്ലുക ചെയ്യുക ഞമ്മ അതാണ് സന്തോഷം അത് പെരുന്നാളിൻ്റെ സന്തോഷം നഷ്ടപ്പെടൂല അള്ളാഹു അവിടെ പ്രഖ്യാപിച്ച വലി വലിത്തുക്കിറുക്കും അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ആ ഗൈഡൻസിൽ ഹുദയിൽ മാർഗദർശനത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ തൊക്ക് ചെയ്യാൻ അത് നമുക്ക് പറ്റും അത് ഏത് സങ്കടത്തിൻ്റെ നമ്മൾ സങ്കടമാണ് ദുഃഖമാണ് എന്നൊക്കെ പറഞ്ഞാലും അങ്ങനെ സന്തോഷിക്കാൻ ഏത് അവസരത്തിലും വിശ്വാസിക്ക് സാധിക്കും അതാണ് ഈ വിശ്വാസം നൽകുന്ന കരുത്ത് അതാണ് ഈ വിശ്വാസം നൽകുന്ന ജീവൻ നമുക്ക് ഈ ദുനിയാവിൽ അള്ളാഹു നൽകുന്നൊരു ജീവൻ അത് ഈ ദീനാണ് അത് ഈ ദീനാണ് ആകാശലോകത്തു നിന്ന് പ്രവാചകന്മാർ നിന്ന് മലക്കുകൾ വഴി പ്രവാചകന്മാർക്ക് വഹിയായി കിട്ടിയ ആ ദീൻ വേദഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ ആയിരത്തി നാന്നൂറ് വർഷത്തെ ഇസ്ലാമിൻ്റെ പൈതൃകത്തിലൂടെ നിലനിന്നു പോകുന്ന ഖുർആാനാകുന്ന സഹീഹായ ഹദീസാകുന്ന ഈ വഴിയുണ്ട് അത് നെഞ്ചോട് ചേർത്ത് വെക്കാൻ അത് പഠിക്കാൻ അത് പ്രയോഗവൽക്കരിക്കാൻ അതിൽ സന്തോഷം കണ്ടെത്താൻ അതനുസരിക്കപ്പെടാതെ പോകുമ്പം അത് ലംഘിക്കുമ്പം ഒരു വിഷമുണ്ടാകണം അതാണ് ഈമ എന്ന് പറഞ്ഞത് അത് കൈവരിക്കാനുള്ള ഏറ്റവും നല്ലൊരവസരമാണ് ഈ റമദാൻ അങ്ങനെ ആ ഒരു തലത്തിൽ തരത്തിൽ കാര്യങ്ങളെ കണ്ടുകൊണ്ട് നമ്മൾ റമദാനിനെ നമ്മൾ ക്രമപ്പെടുത്തുമ്പോൾ റമദാനിലെ നമ്മൾ വരവേൽപ്പി വിലവയ്ക്കുമ്പോൾ അതിൻ്റെ എല്ലാ പുണ്യങ്ങളും നേടാൻ നമുക്ക് സാധിക്കും അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ചില ഷഹവാത്തുകൾ അല്ലെങ്കിൽ ദേഹേച്ഛകള് അതിന് തടസ്സം നിൽക്കില്ല കാരണം ഏത് ദേഹേച്ഛയും അതിജയിക്കാൻ ഈ വിശ്വാസ പ്രത്യേക ശാസ്ത്രത്തിന് കഴിയുമെന്നുള്ളതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി എത്രയെത്ര ആളുകളാണ് ജാഹ്ലിയ കാലത്ത് മദ്യം കഴിച്ചു കൊണ്ടിരുന്ന വ്യഭിചാരത്തിൽ വ്യഭിചാരത്തിൽ കുളിച്ചു നിന്നിരുന്ന എത്ര ആളുകളാണ് ആ വിശ്വാസം കൊണ്ട് അവർ മാറിയത് അപ്പം ആ വിശ്വാസം ആ മുൻഗാമികളായ അവരെ മാറ്റിയ ആ പ്രത്യയ ശാസ്ത്രം ഖുർആാനാകുന്ന സഹീഹായ ഹദീസാകുന്ന ഈ വഴി ഇത് ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട് വള്ളിപ്പുള്ളി മാറ്റമില്ലാതെ അത് ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഈ റമദാനിൽ വരണം അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് നരകത്തിൻ്റെ വാതിലുകൾ അടച്ചുകൊണ്ട് നന്മകളിലേക്ക് മുന്നേറൂ എന്ന് മലക്ക് വിളിച്ചു പറയുമെന്നാണ് ാണ് സ്വർഗത്തിൽ നന്മകളുടെ വാതിലുകളൊക്കെ തുറന്നിട്ടുണ്ട് അള്ളാഹു നന്മകൾക്ക് ഇരട്ടി കിരട്ടിയായി പ്രതിഫലം നൽകുമെന്നാണ് എത്ര എളുപ്പമാണ് അള്ളാഹു വെച്ചിട്ടുള്ളത് ഒരു നന്മ ചെയ്താൽ ഒന്നല്ല മിനിമം പത്താണ് പ്രതിഫലം മിനിമം പത്ത് അവിടെ അങ്ങോട്ട് പിന്നെ എത്രയാകാം നിങ്ങൾ നമ്മൾ ചെയ്യുന്ന നീ ചെയ്യുന്ന കർമ്മത്തിന്റെ ഉദ്ദേശുദ്ധി നീയത്തിനനുസരിച്ച് ആ നന്മക്ക് അള്ളാഹു അത്ര വേണമെങ്കിലും പ്രതിഫലം തരും കാരണം അതിൽ നമ്മളെടുക്കണൊരു എഫർട്ടുണ്ട് നമ്മളെടുക്കുന്ന ഒരു എഫർട്ടുണ്ട് ആ എഫർട്ടിനനുസരിച്ചാണ് അതിൻ്റെ കൂലി ആ നീയത്തിനനുസരിച്ചാണ് അതിൻ്റെ കൂലി എല്ലാവരും ഒരു സഫിൽ ഒരേ സഫിൽ ഒന്നാമത്തെ സഫിൽ നമസ്കരിക്കുന്ന പത്താളുകൾക്കും ഒരേ പ്രതിഫലമല്ല ചില ആൾക്കാർക്ക് പത്തിൽ ഒന്നാണ് ചില ആൾക്കാർക്ക് പത്തിൽ രണ്ടാണ് ചില ആൾക്കാർക്ക് പത്തിലൊമ്പതാണ് കാരണം എന്താണ് എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോഴും പ്രതിഫലം വ്യത്യാസപ്പെടാനുള്ള കാരണം എന്താണ് അവിടെ നിൽക്കുമ്പോഴുള്ള ഉദ്ദേശം ആ നമസ്കാരത്തിലുള്ള നബി സല്ലാഹു അലൈ വസല്ലമയെ ഇറ്റി പാവി ചെയ്തുകൊണ്ടുള്ള നമസ്കാരം ആ നമസ്കാരത്തിലുള്ള ഹുഷൂ ഇതൊക്കെ നോക്കിയിട്ടാണ് അതിന് പ്രതിഫലം തരിക അപ്പം അതുകൊണ്ട് ഒന്നിന് ഒന്നല്ല മിനിമം പത്താണ് ഒരു തെറ്റാണെങ്കിലോ ഒരു തെറ്റ് ചെയ്താൽ ഒരു തെറ്റിൻ്റെ കുറ്റേ കിട്ടുള്ളൂ അതന്നെ ചെയ്താലേ കിട്ടുള്ളൂ എന്നിട്ടും വന്ന ഹുദസിയായ അതീസിലും മലക്കിനോട് എന്താ പറയണത് ഏ എഴുതല്ലേ രേഖപ്പെടുത്തല്ലേ എൻ്റെ അടിമ തൂപ് ചെയ്യുമെന്ന് നോക്ക് അവൻ തൂപ ചെയ്താൽ അതൻ ഡെലീറ്റ് ചെയ്ത് കളഞ്ഞണെന്നാണ് അപ്പോൾ നോക്കി ആ ഡെലീറ്റ് ചെയ്ത് തൂപ് ചെയ്താൽ പഠിച്ചോണ്ട് ഡെലീറ്റ് ചെയ്യും ഞാൻ അതെല്ലാം ചെയ്യാൻ ഉദ്ദേശിച്ചു ഒരു തിന്മ ഉദ്ദേശിച്ചു പിന്നെ തോന്നി വേണ്ട ഇനിയിപ്പം അത് പഠിച്ചോന് അത് തെറ്റായാലോ അല്ലെങ്കിൽ അത് അതുകൊണ്ട് എന്തെങ്കിലും ഷെറുണ്ടായാലോ എന്ന് വിചാരിച്ച് ആ തെറ്റ് ഉപേക്ഷിച്ചു അപ്പോൾ അത് നന്മയായി രേഖപ്പെടുത്തുമെന്നാണ് ചെയ്യാൻ ഉദ്ദേശിച്ചൊരു തെറ്റ് ചെയ്യാതെ പോയാൽ ഒരു നന്മയായിട്ട് രേഖപ്പെടുത്തും ഇത്രയും നല്ലൊരു സ്കീം പഠിച്ചോനല്ലാതെ ആർക്കാണ് തരാൻ പറ്റുക ഇങ്ങനെയൊക്കെ ഒരു സ്കീമ് തന്നിട്ടും നമ്മൾ നരകത്തിലാണ് പോകുന്നതെങ്കിൽ എത്ര വലിയ നഷ്ടമായിരിക്കും അത് അതുകൊണ്ട് എന്തായാലോ നമ്മൾ ശരിയായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ ഈ ഖുർആനും സുന്നത്തനുസരിച്ചിട്ടുള്ള നല്ല ഒരു ജീവിത മാതൃക നമ്മൾ ഈ റമലാനിൽ ജീവിക്കേണ്ടതുണ്ട് അതുകൊണ്ട് ആ റമലാനിന് അങ്ങനെ കടയിൽ ഓരോ കാര്യങ്ങൾ അതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു പ്ലാനിങ്ങാണ് എങ്ങനെ നമ്മൾ ഈ റമലാൻ നേരത്തെ സുബൈൻ്റെ മുമ്പ് എല്ലാവരും അത്തായം കഴിക്കാൻ സുബൈൻ്റെ മുമ്പ് എണീക്കും അത്തായത്തിൽ വറക്കത്തുണ്ട് അത്തായം കഴിക്കണം അത്തായല്ലാത്ത നോമ്പ് ജൂതൻ്റെ നോമ്പാണ് അതുകൊണ്ടത് സുന്നത്താണ് വളരെ പ്രബലമായ സുന്നത്താണ് അത്തായം കഴിക്കുക അപ്പോൾ അതൊക്കെ കൂടി ചോറ് പള്ളർച്ച് തിന്നുകാണ്ട് സുബൈൻ്റെ ജമായത്തിന് തന്നെ കോട്ടാവിടുന്ന ജാതി അത്തായൊന്നും കഴിക്കരുത് ചില ആൾക്കാർ വിചാരം എന്താ അറിയോ ഈ ചോറെൻ തിന്നാൽ വൈനാരാഗോളം പള്ളി കിടക്കുന്നതാണ് അതാണ് ഓൻ്റെ വിജയം എന്നാണ് ഈ നോമ്പ് നിലനിർത്തുന്നത് ആ വൈകുന്നേരം പേരെ തിന്നണ അത്രക്ക് ലോഡ് നിറച്ച് ചില ആൾക്കാർ കടലും കൂടി തിന്നുകണ്ട് അപ്പോൾ അത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് തിന്ന ആ സുന്നത്ത് കിട്ടാൻ വേണ്ടിയുള്ള തിന്നലാണ് അത് കുറച്ച് മിക്സഡ് ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കുക ഷുഗർ കൂടുതലുള്ള സാധനം കഴിച്ചാൽ അത് അപ്പം തന്നെ ഗ്യാസ് ഔട്ടായി പോകും ഈ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റൊക്കെ ഉള്ള ഭക്ഷണമാകുമ്പോൾ അത് കുറച്ചും കൂടി ദയിച്ച് ഇങ്ങനെ കുറേ നേരം ബ്ലഡിൽ നിൽക്കും ഡയറക്റ്റ് ഷുഗർ ഈ ഷെയ്ക്ക് ഫ്രൂട്ട് അങ്ങനത്തെ സാധനങ്ങളാവുമ്പോൾ എന്താ വെച്ചാൽ അത് പെട്ടെന്ന് കത്തി തീർന്നു പോകും അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ചെറിയൊരു ഭക്ഷണ രീതി നമ്മൾ അത്തായം അത്തായത്തിന് നമ്മൾ പറയാം അൻപതായ തോതുന്ന സമയമാണ് സുബേൻ്റെ മുമ്പ് അപ്പോൾ അത് കുറച്ച് നേരത്തെ എണീറ്റിട്ട് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന സമയം പലപ്പോഴും ആളുകൾ സുഭയാൻ കൊടുക്കോളം അടുക്കളയിൽ ഇങ്ങനെ കുത്തി തിരിഞ്ഞ് കളിച്ച് നിൽക്കുക ചെയ്യുക അതിനേക്കാൾ കുറച്ചൊരു സമയം ആ അത്തായം കഴിഞ്ഞാലും ഒരൻപതായിത്തോതാനുള്ള സമയത്തിൻ്റെ മുമ്പ് നമ്മൾ കിച്ചൺ ക്ലോസ് ചെയ്യണം കിച്ചൺ അപ്പോൾ ക്ലോസ് ആവും അവസാന നിമിഷം വരുന്ന ആൾക്കാർക്ക് നമ്മൾ വണ്ടി കൊടുക്കരുത് അതായത് അതിൻ്റെ മുമ്പ് ഒരു അൻപതായിത്തോതാനുള്ള നേരത്തിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക ആ സമയം പ്രാർത്ഥനക്കും നമ്മളതേപോലെ ഇഷ്ടുഫാറിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ഒഴിഞ്ഞ് വെക്കണം ഒഴിഞ്ഞ് ആ പ്ലാനിൽ നമ്മൾ അങ്ങനെ കണ്ടെത്തണം സുബൈൻ്റെ മുമ്പുള്ള ബാങ്കുടുക്കണീൻ്റെ കുറച്ച് മുമ്പുള്ള ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക അതേപോലെ തന്നെ ആ രാവിലെ പലപ്പോഴും നോമ്പിനു ആളുകളുടെ രീതി എന്ന് പറഞ്ഞാൽ സുബൈസ്കരിച്ചാണ് നേരെ കടന്നുറങ്ങുക എന്നുള്ളതാണ് അ ഈ രാവിലെ എന്ന് പറഞ്ഞാൽ എൻ്റെ സമുദായത്തിന് വറക്കത്തുള്ള സമയമാണ് സുബൈൻ്റെ ശേഷമുള്ള സമയം അപ്പം അത് നോമ്പിൽ ഉറങ്ങിയിട്ട് ആ സമയത്തിൻ്റെ വറക്കത്ത് കളയുന്നൊരവസ്ഥ ഉണ്ടാകരുത് പിന്നെ പലപ്പോഴും എല്ലാവരെയും ഉറക്കം താളം തെറ്റുന്ന ഒരു സമയമാണ് നോമ്പ് നിറഞ്ഞാൽ രാത്രി മുഴുവൻ അടുക്കളയും ആകെ അടുക്കളയിൽ പണിയൊക്കെ ആയിട്ട് ഉറക്കൊക്കെ കുറവേക്കാർ എപ്പോഴും ചോദിച്ചാൽ പറയാം എല്ലാവർക്കും ഉറക്കത്ത് കുറവാണെന്ന് പറയാം രാത്രി വൈകി കിച്ചൺ ക്ലോസ് ചെയ്യും സുബൈക്ക് നേരത്തെ പിന്നെയും കിച്ചൺ തുറക്കും അപ്പോൾ അതുകൊണ്ട് ഉറക്കൊക്കെ ആകെ ഒരു അലങ്കോലപ്പെട്ട അവസ്ഥ ഉണ്ടാവും നമ്മൾ മാറ്റിയെടുക്കണം റമലാലിൽ എന്താ വെച്ചാൽ റമലാനിന് ശേഷവും റമലാനിന് ശേഷവും നമുക്ക് തുടരാൻ പറ്റിയ ഒരു പാറ്റേണാണ് നമ്മൾ റമലാലിൽ ഉണ്ടാക്കേണ്ടത് റമലാൻ കഴിഞ്ഞാൽ നമുക്കത് നിലനിർത്താൻ പറ്റണം ആ സ്ലീപ്പ് പാറ്റേണും നമ്മളെ നിസ്കാരം ഇപ്പോൾ ഈ റമദാൻ കഴിഞ്ഞാൽ ഇതില്ലാതാവില്ല റമലാൻ കഴിഞ്ഞാലും നമുക്ക് തെഹജുദിനെണീക്കാൻ പറ്റണം ഒരു അരമണിക്കൂർ മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് നമ്മളെ ഈമാൻ അനുസരിച്ച് നമുക്ക് എത്ര നിസ്കരിച്ചാൻ പറ്റും എന്നുള്ളതിനനുസരിച്ച് നമ്മൾ സുബൈൻ്റെ മുമ്പ് എത്ര നേരത്തെ നമ്മൾ എഴുന്നേക്കണം അത് റമദാൻ കഴിഞ്ഞാൽ ചൊവ്വാൽ ഒന്നിന് നില നിന്ന് പോകരുത് അപ്പോൾ അത് ശേഷവും നമുക്ക് തുടരാൻ പറ്റിയ ഒരു പാറ്റേൺ നമ്മൾ റമദാനിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക അപ്പോൾ അതുകൊണ്ട് സുബൈൻ്റെ കുറച്ച് നേരത്തെ എണീക്കുക എന്നിട്ട് ആ നമസ് പ്രാർത്ഥനക്കൊക്കെ ഉള്ളൊരു സമയം നമ്മൾ അവിടെ കണ്ടെത്തുക സുബൈ കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങാൻ പാടില്ല ആ ശീലം നമ്മൾ ഒഴിവാക്കുക ഏറ്റവും വറക്കത്തുള്ള സമയമാണ് ആ സമയം നമ്മൾ ഖുർആൻ ഓതുക ഖുർആൻ പഠിക്കുക മിനിമം നമ്മൾ ഓതി തീർക്കേണ്ട ഖുർആാൻ്റെ ഒരു പകുതിയെങ്കിലും ഒരു മേജർ പാട്ട് ആ സമയത്ത് നമ്മൾ ഓതി തീരണം അത് രാവിലെ തന്നെ കഴിച്ചാൽ പിന്നെ നമ്മൾ ജീവിതത്തിൻ്റെ തിരക്കിൽ പെട്ടാൽ ഖുർആൻ ഓതാത്തൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല നോമ്പിന് പലപ്പോഴും നമ്മളെ പണിക്കുണ്ടിറങ്ങിക്കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്ന ആളുകളാകുമ്പോൾ എന്താ വച്ചാൽ പിന്നെ ജോലിയായി ക്ഷീണമായി അസറാവുമ്പോൾ ഒത്തിരി പിന്നെ ആൾക്കാർക്ക് ഖുർആൻ ആൻ ആകാളൊരു മൂടൊക്കെ പോവും പിന്നെ അങ്ങനെ മരി മതി വാച്ച് കൂക്കിയിട്ട് കടലിറ്റ് ചൂടണതും സമൂസ ഉണ്ടാക്കണോ അങ്ങനെ പോയി നോക്കുക ചെയ്യുക ചില ആൾക്കാർ അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യണം ആ സമയം ആ സമയത്തേക്ക് ഓതൽ വെക്കാതെ രാവിലത്തെ തന്നെ ആ സമയത്ത് തന്നെ സുബൈ കഴിഞ്ഞിട്ടുള്ള നേരത്തെ തന്നെ ഓതണ്ടതും ഖുർആാനുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂലി കിട്ടുന്ന കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ചെയ്തു തീർക്കാൻ നമ്മൾ ശ്രമിക്കുക അതേപോലെ തന്നെ നിത്യജീവി ഈ നിസ്കാര ഫറു നമസ്കാരവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് നമ്മളൊക്കെ ഓരോ ടൈപ്പ് ആൾക്കാരായി കയറും അപ്പോൾ ഇതിൽ വ്യത്യസ്തരായ ആളുകളുണ്ട് അഞ്ച് വക്ത പള്ളിയിൽ പോയി നിസ്കരിക്കണവലുണ്ട് അഞ്ച് വക്തും റവാത്തിബും കൃത്യമായി നിസ്കരിക്കണവലുണ്ട് ദുഹ നിസ്കരിക്കണവലുണ്ട് എല്ലാ ടൈപ്പ് ആൾക്കാരുണ്ട് ഇതിൽ അഞ്ച് വക്തിനും പള്ളിയിലേക്ക് പോകാത്തവരുണ്ട് ഒറ്റക്ക് നിസ്കരിച്ച പോലുണ്ട് മരിവിൻ്റെ മുമ്പ് അസസ്കരിച്ച പോലുണ്ട് അങ്ങനത്തെ ഓരോ ടൈപ്പ് ആൾക്കാരുണ്ട് ചില ആൾക്കാർ ബാങ്കുടത്തേക്ക് പള്ളിയിൽ പോകും ചില ആൾക്കാർക്ക് നൂറ്സ്കരിക്കണമെങ്കിൽ അസറാൻ കൊടുക്കാൻ പത്തിൻ്റെ ആകേണ്ടി വരും അപ്പോൾ അസർ അസറസ്കരിച്ച ആൾക്കാരുണ്ടാവും അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുണ്ട് ഇതിൽ അപ്പോൾ നമ്മൾ എല്ലാവർക്കും കൂടി ഫോളോ ചെയ്യാൻ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഇമ്പ്രൂവ് ചെയ്യണം മിനിമം ഒരഞ്ച് വക്തെങ്കിലും പള്ളിയിൽ പോണ അവസ്ഥ ഉണ്ടാകണം അത്രയും നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത നാളെ പടച്ചോൻ്റെ മുമ്പിൽ വിചാരണൻ്റെ സമയത്ത് എനിക്ക് ഇന്ന കാരണം കൊണ്ടാണ് പള്ളിയിൽ പോകാൻ പറ്റാഞ്ഞ പറ്റാത്തത് എന്ന് നമുക്ക് പറയാൻ പറ്റിയൊരു കാരണം ഉണ്ടെങ്കിലൊക്കെ അതല്ലാത്തവരൊക്കെ ഒരഞ്ച് വക്തും പള്ളിയിൽ പോകുന്ന അവസ്ഥ ഉണ്ടാവണം നമ്മളെ പറ്റി ചോദിച്ചാൽ ഇപ്പം നിങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ ഇന്ന നിന്നെ പറ്റി ചോദിച്ചാൽ നിനക്ക് പറയാൻ പറ്റണം എന്ത് എന്ത് പറയാൻ പറ്റണം ലുഹിറിന് ഇന്ന സ്ഥലത്ത് വന്ന ഇന്ന പള്ളിക്ക ഞാൻ ഉണ്ടാവും അസറിന് ഇന്ന പള്ളിക്കുണ്ടാവും മഹരീബിന് ഇന്ന പള്ളിക്കുണ്ടാവും ഇഷാക്ക് ഇന്ന പള്ളിക്കുണ്ടാവും സുബൈക്ക് എൻ്റെ നാട്ടിലെ പള്ളിക്കുണ്ടാവും അങ്ങനെ ഒരാളെ പറ്റിയാണ് ചോദിച്ചാൽ ആ ഓനെ കാണണമെങ്കിൽ മഹരിബിന് അവിടെ പോയാൽ മതി അസറിനുവിടെ പോയാൽ മതി മഹരീബിനിവിടെ പോയാൽ മതി സുബൈക്കങ്ങളും ഓൻ്റെ നാട്ടിലെ പള്ളി പോയാൽ മതി ഓന അവിടെ കാണാം എന്ന് പറയണ പോലെ നമുക്കൊരു ഐഡൻറ്റിറ്റി വേണം അഞ്ച് നേരത്തെ നമസ്കാരം ഏതെങ്കിലും ഒരു പള്ളിയിൽ ജമാത്തായിട്ട് ആ സ്വുന്നത്ത സൊഫിൽ നമ്മളുണ്ടാകണം അങ്ങനത്തെ ഒരു നിലപാടിലേക്ക് ഈ റമൽലാലിന് നമ്മൾ വരണം എന്നിട്ട് അത് കഴിഞ്ഞിട്ടും അത് നിലനിർത്തണം ആ റമൽലാൽ കഴിഞ്ഞാലും അത് നിലനിർത്താൻ പറ്റണം നിങ്ങൾ ഫർലെന്നെ പള്ളി പോകാത്ത ആളാണെങ്കിൽ ഈ ഫർലിന് പോണ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സുന്നത്തും കൂടി റവാത്തിബ് സുന്നത്തും കൂടി ഒന്ന് സ്ട്രോങ് ആക്കണം ചില റവാത്തിബക്കെ എല്ലാവർക്കും കിട്ടും അരിബിന് ശേഷമുള്ള എല്ലാവരും നിസ്കരിച്ചു ഏഹ് സുബൈക്ക് ശേഷമുള്ളത് അല്ല സുബൈൻ്റെ മുമ്പുള്ളത് ഒരുവിധ ആൾക്കാരൊക്കെ നിസ്കരിച്ചു ഇഷാക്കു ശേഷമുള്ളതൊക്കെ നിസ്കരിച്ചു എന്നാലും മിസ്സാകണ കുറച്ച് റവാത്തിബ ഉണ്ട് ദുഹറിൻ്റെ മുമ്പുള്ള റവാത്തിബ് അത് പലപ്പോഴും ചില ആളുകൾക്ക് എന്തു ചെയ്യൂല കിട്ടാറില്ല അപ്പോൾ അത് നമ്മൾ ഈ റമലാനിൽ അത് ഈ ട്രാക്കിൽ കയറണം ഈ റമലാനിന് ശേഷം പിന്നെ ലുഹറിൻ്റെ മുമ്പ് റവാത്തിബ് പോണ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല അത് സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ നമ്മളെ ഈ റമലാനിൻ്റെ ടാർഗറ്റാതാണ് നമ്മളെ റവാത്തിബ് കറക്റ്റാക്കുക ഇത് ഞാൻ പറഞ്ഞു ഫർവ്വ ആൾ ആദ്യമേ നിസ്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കേട്ടോ അതേപോലെ തന്നെ ലുഹ ലുഹ നാല് റക്കയത്ത് നിസ്കരിച്ചാൽ ആ സ്വർഗത്തിൽ വീടുണ്ട് എന്ന ഉണ്ട് അപ്പം ആ വീട് കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം അതിന് ദുഹ് ഒരു നാല് ഇറക്കാത്ത എന്ന് പറഞ്ഞാൽ പ്രയാസമല്ല എന്തായാലും രാവിലെ വീട്ടിൽ നിന്ന് പണിക്കിറങ്ങുമ്പം കുളിച്ചിറങ്ങണം അതൊരു ഒന്നും കൂടി ഉണ്ടാക്കി നാലിറക്കകത്ത് നിസ്കരിച്ചാൽ മതി ഒരു ഒരു കുല്യായുൽ കാഫിറൂന് ഒരു എത്ര സമയം വേണം ഒരു രണ്ടരക്കകത്ത് രണ്ട് മിനിറ്റ് രണ്ടറക്കകത്ത് നാല് മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് കൊണ്ട് നിങ്ങൾക്ക് നാല് നാലുറക്കകത്ത് ദുഹ നിസ്കരിച്ചാൽ എത്ര എത്ര സമയമാണ് നമ്മൾ ഫോണിലായിട്ടും ന്യൂസായിട്ടും അനാവശ്യമായ സംസാരമായിട്ട് കളിയണത് ഒരു നാലുറക്കകത്ത് ഊഹ നിസ്കരിച്ച് പെരയുന്നുണ്ട് ഇറങ്ങിയാൽ സ്വർഗത്തിൽ വീടുണ്ട് എന്നാണ് ആ സ്വർഗത്തിൽ വീട് കിട്ടണം ആഗ്രഹിച്ചിട്ട് നിങ്ങൾ കുറച്ച് ഇടങ്ങാറുണ്ടാവും ചില സമയം നമ്മൾ ധൃതിയിൽ പോവും പെട്ടെന്ന് പോകേണ്ടി വരും പക്ഷെ അന്നും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നാൽ കാരണം അലി റല്ലിള്ളാൻവിനോട് ചോദിക്കുന്നുണ്ട് ഹൈബർ യുദ്ധത്തിൻ്റെ തലയെന്ന് അലി റലി ഉള്ളഹാനുന് ചെങ്കണ്ടായിരുന്നു കണ്ണു കൊണക്കടയിരുന്നു വലിയ വലിയ പ്രയാസത്തിലാണ് അന്ന് അലി അറല്ലില്ലാമിനുണ്ടായിരുന്നത് സാഹാബികൾ കുറേ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തിന് എബിസല്ലാഹു അല്ലൈവല്ലാമ എന്തോ പഠിപ്പിച്ചു കൊടുത്തിരുന്നല്ല ഉറങ്ങാൻ കിടക്കുമ്പോൾ മുപ്പത്തി മൂന്നെട്ടം സുബാനല്ലാഹ മുപ്പത്തിമൂന്നട്ടം അല്ലംദില്ല മുപ്പത്തിമൂന്നെട്ടം അള്ളാഹു വക്ക് വെറുതെ ചെല്ലിയിട്ടുണ്ടല്ലോ നമ്മൾ അത് നിങ്ങൾ ആ ഹൈബറിൻ്റെ തലേന്നും ചെല്ലിയിരുന്നോ എന്നാ ചോദിച്ചത് അന്നും ചെല്ലിയിരുന്നു എന്നാണ് പറഞ്ഞത് അപ്പോൾ ആലോചിച്ചു ആലോചിച്ച് ഏത് പ്രയാസമാണെങ്കിലും എന്ത് തിരക്കാണെങ്കിലും അത് നഷ്ടപ്പ് അതാണ് നമ്മൾ അതാണ് ക്ഷമ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ക്ഷമ ഉണ്ടല്ലോ ഫീ തോത്തില്ല എന്ന് പറഞ്ഞ ക്ഷമ ആ അന്നും ഒരിടങ്ങാറുള്ള ദിവസമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് നമ്മൾ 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 ഈമാൻ തെളിയിക്കേണ്ട ദിവസം അന്നാണ് അന്നും നമ്മൾ നാലിറക്കകത്ത് നമസ്കരിച്ചാൽ അത്ര തിരക്കുള്ളൊരു ദിവസം നമ്മളതിനെ സമയം കണ്ടെത്തുമ്പോഴാണ് നമ്മളെന്ത് ചെയ്യുക നമ്മൾ സ്വർഗത്തിൻ്റെ വീട് ആഗ്രഹിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റും അപ്പം അങ്ങനെ ആ ഒരു രീതി ഇനി ഒരു രോഗം കാരണം നമുക്ക് പറ്റിയില്ല വിചാരിച്ചോളി രോഗം കാരണം പറ്റിയില്ല യാത്ര കാരണം പറ്റിയില്ല വിചാരിച്ചോളി അതിനൊക്കെ പ്രതിഫലം അള്ളാഹു നൽകുമെന്നാണ് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കർമ്മം ഒരു വിശ്വാസിക്ക് രോഗം കാരണമോ യാത്ര കാരണമോ നഷ്ടപ്പെട്ടാൽ അള്ളാഹു അതിൻ്റെ കൂലി വെറുതെ കൊടുക്കുന്നതാണ് നിങ്ങൾ നിസ്കരിച്ചിട്ടില്ലെങ്കിലും നിസ്കരിച്ച കൂലി തരും പക്ഷേ എന്തായാലും നമ്മളെ സമീപനമാണ് അങ്ങനെ നമ്മൾ സമീപന ആ സമീപനത്തിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റണം അത് ഈ നോമ്പിനി നമുക്ക് പറ്റണം അപ്പോൾ നമ്മൾ ഏതൊരു